കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നിന്ന് ഒരു സുഹൃത്ത് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചു. അദ്ദേഹം അബുദാബിയിലെ ബി ജെ പിയുടെ പോഷക സംഘടനയുടെ നേതാവാണ്. ഒരു കടുത്ത ബി ജെ പി അനുഭാവി, ബി ജെ പി നേതാവെന്നൊക്കെ പറയാവുന്ന ഒരാൾ തന്നെയാണ്, പ്രവാസി ബി ജെ പി നേതാവാണ്. അദ്ദേഹം തന്റെ പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സന്ദേശം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ നിന്ന് ഇത്തവണ ജയിച്ചുപോയ ഇന്ത്യ സഖ്യത്തിൽ ഒരു ഷാഫി പറമ്പിൽ, ആ മുഖം വേറിട്ട് നിൽക്കുന്ന മുഖമാണ്. ഞാൻ എപ്പോഴും പ്രതിപക്ഷത്തുള്ള കേരളത്തിൽ നിന്നുള്ള ആളുകളിൽ ഇംഗ്ലീഷ് ഫ്ലുവന്റായി സംസാരിക്കാൻ കഴിവുള്ള വ്യക്തികളെ ശ്രദ്ധിക്കും. ആ, ഭാഷ വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ആരുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുവോ അത് ശ്രദ്ധിക്കപ്പെടും. ജോൺ ബ്രിട്ടാസ്, എൻ കെ പ്രേമചന്ദ്രൻ, ശശി തരൂർ എന്നിവർ അതിൽപ്പെടും. ഇപ്പോൾ ഷാഫിയും ആ കൂട്ടത്തിൽ പെടുന്നു. ഷാഫി കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ പോകും. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പൊളിറ്റിക്കൽ യാത്ര നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. രണ്ടായിരത്തി ഏഴിൽ K S U general secretary ആയിരുന്ന ആൾ ഇതിനകം മൂന്ന് തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാലക്കാട് ശ്രീധരൻജി തോൽക്കാൻ കാരണം ഷാഫിയാണ്. ഇത്തവണ വടകര ശൈലജ ടീച്ചറെ ഏഹ് ടീച്ചറെ പോലുള്ള ഒരു വമ്പൻ എതിരാളിയെ ഒരു ലക്ഷത്തി പതിനാലായിരത്തിലധികം വോട്ടിനാണ് ഷാഫി തോൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നീറ്റ് വിഷയത്തിൽ ഷാഫി എ എൻ ഐ ന്യൂസിനോട് ചിലത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിന്റെ ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിവുണ്ട്, അറിയാമെന്ന്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നോക്കിയപ്പോൾ എം ബി എ ഗ്രാജുവേറ്റ് ആണെന്ന് മനസ്സിലായി. ഇത് പറയാൻ കാരണം പാർലമെന്റിൽ ഭാഷ നന്നായി കൈകാര്യം ചെയ്യുന്നവരെ ശ്രദ്ധിക്കും. ഈ മഹുവ മൊയ്ത്രയെല്ലാം പ്രശസ്തി നേടിയത് ഇതുപോലെ പ്രസംഗിക്കാനുള്ള ഒരൊറ്റ കഴിവുകൊണ്ടാണ്. അല്ലെങ്കിൽ അതിനു മുൻപ് ഇവരെ ആരെങ്കിലും അറിയുമായിരുന്നോ എന്നാണ് ഈ പ്രവാസി സുഹൃത്ത് ചോദിക്കുന്നത്. ഷാഫി പറമ്പിൽ എ എൻ ഐയോട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് നമ്മൾ ഇതിനകം കേട്ട് കാണും. അത് കേൾക്കാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഷാഫി പറമ്പിലിന്റെ ആ വാക്കുകൾ നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട്, നെറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട്, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടൊക്കെ ഇംഗ്ലീഷിൽ വളരെ അയത്ന ലളിതമെന്നൊക്കെ പറയുന്നത് പോലെ ഒഴുകുന്ന ഭാഷയിൽ ഷാഫി പറമ്പിൽ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
Even the L K G exams was considered to be have more has more credibility than this. The government's involvement in this, which is not at all neat and clean in this uh, NEET exam row. So we can uh, uh, think one, this is the most heinous crime a government can do against the future of this country, to the youngsters of this country. No, this is not something like we appointing Jay Shah into the B C C I. This is something else. This is done on the basis of merit.
You cannot leak this question papers because those people who come out of these exams are considered to be our future doctors, engineers or whatever. So you leak the question paper, you uh, ensure that those people who are politically close to you or who bribe you is coming into the system means that is a very heinous crime that is done to the uh, future of this nation. And one more thing, the minister is not taking responsibility. Nobody is stepping down. They are just watching the game from the gallery. Even the inquiry is declared now is just because of the pressures of the family, the political parties, leaders including Rahul Gandhi. The government themselves want nothing to come out of this. They are playing, they are seeing things from the gallery. Who is responsible for this? Why do we have a minister who has not got time for all those things? Why the Prime Minister is still silent on this? Such a very serious thing happened to our credibility of our exams. And why the Prime, uh, Prime Minister is not acting promptly, not responding promptly? So it's a challenge to the youngsters. It is one of the most heinous crimes done to the future of this nation.
NEET പരീക്ഷയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിൽ എ എൻ ഐയോട് സംസാരിച്ചു. ആ വാക്കുകൾ ഇങ്ങനെയാണ്.
They are trying to correct the court order. A very strong verdict of the High Court, which have rightly quoted the trial court's order where twenty years no remissions must be given to any, any, any criminals who are charged the case in T P murder. But fifty-six people's list been made by the jail superintendent, and three of them belongs to this category where the court itself has declared that they must not be given any remissions. So what is the intention? They are trying to give a message to these culprits their party is still behind them. The government is trying to communicate them that party will do, government will do anything, even out of law, to protect them. That means their attitude is still with the murderers, not with T P, not with the sentiments of that area or that soil. So this is a clear case of direction which has been given from the political leadership of C P I M and the direction that has been given with the knowledge of Chief Minister. Because a superintendent cannot take a decision on his own on a very serious crime, uh, on these people who are accused of very serious heinous crimes. So we cannot uh, agree to the fact that it is just made by the superintendent. And till this time, they have not cancelled the list. What does that mean? That means that the government owns this. This is, this is done by the party direction. So this is a challenge to the court order. We'll move the contempt of court. We'll definitely take it up politically as well as legally.
ഷാഫി എ എൻ ഐയോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഈ ഭരണകൂടത്തിന് നേരെയുള്ള ചോദ്യങ്ങളാണ്. ഭരണകൂടം ഉത്തരം പറയേണ്ട ചോദ്യങ്ങളാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അഡ്രസ്സ് ചെയ്യേണ്ട ചോദ്യങ്ങളാണ്. ഇത്രയും ഭാഷാ സ്വാധീനമുള്ള ഈ ചെറുപ്പക്കാരൻ, ഈ നാൽപ്പത്തിയൊന്ന് വയസ്സുകാരൻ വരും ദിനങ്ങളിൽ പാർലമെന്റിൽ ആ, അദ്ദേഹം നോട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ പാർലമെന്റിൽ ചോദിക്കും, ഏത് നിലയ്ക്കായിരിക്കും അദ്ദേഹത്തിന്റെ പ്രകടനം പാർലമെന്റിൽ എന്ന് രാജ്യം വീക്ഷിക്കുന്നു. രാജ്യം ആ ചെറുപ്പക്കാരനിലേക്ക് കണ്ണുകളും കാതുകളും കൂർപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ കേരളത്തിൽ നിന്ന് പോയ ഒരു ചെറുപ്പക്കാരൻ രാജ്യശ്രദ്ധയിലേക്ക്, ആദ്യ ദിവസങ്ങളിൽ തന്നെ രാജ്യശ്രദ്ധയിലേക്ക് വരുന്ന ഒരു സാഹചര്യം, ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ എത്രത്തോളം ആ, പിടിച്ചു നിൽക്കും നമ്മുടെ ഭരണകൂടം, ഭരണകൂടത്തെ പ്രതിനിധീകരിക്കുന്ന നേതാക്കൾ എന്നൊക്കെ അറിയാനാണ് മറ്റ് ഏഹ്, ജനാധിപത്യ വിശ്വാസികൾ മാത്രമല്ല, കേരളത്തിൽ കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾ കാത്തിരിക്കുന്നു. അങ്ങനെ ആ, പ്രതിപക്ഷ നിരയുടെ ശക്തമായൊരു ശബ്ദമായി റാ- ആ, ഷാഫി പറമ്പിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ആ ശബ്ദം മുഴങ്ങുന്നു. ഒരു ഇടിനാദമായി ഷാഫി പറമ്പിലിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങുമ്പോൾ അതിനെ രാഷ്ട്രീയ എതിരാളികൾ എങ്ങനെ പ്രതിരോധിക്കും എന്നാണ് അറിയേണ്ടത്. രാഷ്ട്രീയ എതിരാളികളും സമ്മതിക്കുന്നു, ഷാഫി പറമ്പിലിന്റെ ഈ വാക്ചാതുരി, ഈ ഭാഷാ നൈപുണ്യമൊക്കെ അവർക്കൊരു തലവേദനയാണ് എന്ന്. അപ്പോൾ ആ, നമ്മൾ കാത്തിരിക്കുകയാണ്, ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരൻ ഇന്ത്യയുടെ പാർലമെന്റിൽ എന്തൊക്കെ ചെയ്യാനിരിക്കുന്നു, എന്തൊക്കെ പറയാനിരിക്കുന്നു, എന്തൊക്കെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഇരിക്കുന്നു എന്ന്.